പൊതുസ്ഥലങ്ങളിൽ ബുർഖയും മറ്റ് മുഖം മറയ്ക്കുന്ന വസ്ത്രങ്ങളും നിയമവിരുദ്ധമാക്കണമെന്നാവശ്യപ്പെടുന്ന ബിൽ അവതരിപ്പിക്കാൻ അനുമതി നിഷേധിക്കപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് ശരീരം മുഴുവൻ മറയ്ക്കുന്ന ഈ വസ്ത്രം ധരിച്ച് തീവ്ര വലതുപക്ഷ സെനറ്റർ പോളിൻ ഹാൻസൺ SENET ചേംബറിലേക്ക് പ്രവേശിച്ച് പ്രതിഷേധിച്ചത്. ഇത്തരമൊരു നിരോധനത്തിനായി സമ്മർദ്ദം ചെലുത്താൻ ഹാൻസൺ പാർലമെന്റിൽ BURKHA ധരിച്ചെത്തുന്നത് ഇത് രണ്ടാം തവണയാണ്. ഹാൻസൺ BURKHA ധരിച്ച് ചേംബറിലേക്ക് പ്രവേശിച്ചതോടെ സെനറ്റിൽ ബഹളമുണ്ടായി. BURKHA അഴിച്ചുമാറ്റാൻ അവർ വിസമ്മതിച്ചതിനെ തുടർന്ന് നടപടിക്രമങ്ങൾ നിർത്തിവെക്കുകയും ചെയ്തു. താൻ മുന്നോട്ട് വെച്ച ബിൽ SENET തള്ളിയതിലുള്ള പ്രതിഷേധമായാണ് BURKHA ധരിച്ചതെന്ന് പിന്നീട് ഫേസ്ബുക്ക് പോസ്റ്റിൽ ഹാൻസൺ പറഞ്ഞു. അതുകൊണ്ട് PARLIAMENT ഇത് നിരോധിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്നതും സ്ത്രീകളോടുള്ള മോശം പെരുമാറ്റത്തിന് കാരണമാകുന്നതുമായ അടിച്ചമർത്തലിന്റെയും തീവ്രവാദത്തിന്റെയും പ്രതീകമായ മതപരമല്ലാത്ത ഈ ശിരോവസ്ത്രം ഞാൻ നമ്മുടെ PARLIAMENT സഭയിൽ പ്രദർശിപ്പിക്കും. അതിലൂടെ ഓരോ ഓസ്ട്രേലിയക്കാരനും എന്താണ് അപകടത്തിലായിരിക്കുന്നതെന്ന് അറിയാൻ കഴിയുമെന്നും ഹാൻസൺ പറഞ്ഞു. ക്വീൻസ്ലാൻഡിൽ നിന്നുള്ള സെനറ്ററായ ഹാൻസൺ ഏഷ്യയിൽ നിന്നുള്ള കുടിയേറ്റത്തോടും അഭയാർത്ഥികളോടുമുള്ള കടുത്ത എതിർപ്പിന്റെ പേരിലാണ് 1990കളിൽ ശ്രദ്ധ നേടുന്നത്. തന്റെ പാർലമെന്ററി ജീവിതത്തിലുടനീളം ഇസ്ലാമിക വസ്ത്രങ്ങൾക്കെതിരെ അവർ പ്രചാരണം നടത്തിയിട്ടുണ്ട്. 2017-ലും അവർ BURKHA ധരിച്ച് പാർലമെന്റിൽ പങ്കെടുക്കുകയും രാജ്യവ്യാപകമായി നിരോധനം ഏർപ്പെടുത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. International desk, Shekinah news.